അപ്പോൾ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ ഫ്രീസറിൽ. അപ്പോൾ അതൊന്ന് എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതൊന്ന് വരട്ടിയെടുക്കാനാണ് വിചാരിക്കുന്നത്. ഗ്രേവി ആയിട്ട് വേണ്ട, അപ്പോൾ കറിയുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി കയറ്റിയാണ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. ഇതുവരെ ഇന്നും ഇങ്ങനെയൊന്നും ഉണ്ടാക്കിയില്ല, എന്നാലൊന്ന് ട്രൈ ചെയ്യാം. ഏട്ടൻ ഇവിടെ കഴിക്കത്തില്ലല്ലോ, അതുകൊണ്ട് പിന്നെ അങ്ങനെ ബീഫ് സ്ഥിരമായിട്ടൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ അന്നൊരു ദിവസം ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്ത് വെള്ളത്തിലിട്ടതാണ്. അങ്ങനെ ഉള്ളി ഇട്ടു. ഉള്ളി വാടി വന്നപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. പിന്നെ ഇത്തിരി കറിവേപ്പില ഇട്ടു. അതൊക്കെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് പൊടികളൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല ഞാൻ ലാസ്റ്റാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് പച്ചമണം മാറുന്നേരം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ തക്കാളി ഇട്ടിട്ടുള്ളത്. അപ്പോൾ എരിവില്ല മുളക് പൊടി ഇട്ടിട്ടില്ല, കാശ്മീരിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അതൊക്കെ ഇട്ട് കുരുമുളകാണ് ഇട്ടു. അതൊക്കെ ഇട്ടിട്ട് കുരുമുളകാണല്ലോ നമ്മുടെ ബീഫിൻ്റെ മെയിൻ സാധനം. അപ്പോൾ അതൊക്കെ ഇട്ട് അത് നല്ലോണം പച്ചമണം മാറി ഒന്ന് അതിന് ശേഷം പിന്നെ തക്കാളി ഇട്ടു. തക്കാളി ഇട്ടിട്ട് പിന്നെ ഒന്ന് തക്കാളി ഒന്ന് വെന്ത് കിട്ടാൻ വെച്ചു കേട്ടോ. അങ്ങനെ തക്കാളി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അപ്പോഴത്തേക്കും ഞാൻ ബീഫ് നല്ലപോലെ വേവിച്ചിട്ടുണ്ട്. നല്ല വായിലിട്ട് അലിഞ്ഞു പോകുന്ന പോലെ ബീഫ് വേവിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ബീഫ് നല്ലപോലെ വെന്ത് കിട്ടണം, അങ്ങനെയാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതാ വേവിച്ച് വെച്ച ബീഫ് അതിലേക്ക് ഇടുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ നല്ലോണം മാറി. അങ്ങനെ ഞാൻ അതിലേക്ക് ഇട്ടു. അതിൻ്റെ ഗ്രേവി, അത് ഗ്രേവി വേണ്ട, എന്നാലും അതിൻ്റെ വെള്ളം ഞാൻ അതിലേക്ക് തന്നെ ഒഴിച്ചു കേട്ടോ. അങ്ങനെ വെള്ളത്തോടു കൂടി ഞാൻ അതിലിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ബീഫിന് ആവശ്യം നല്ല ഉപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഉപ്പ് ഞാൻ പിന്നെ കുറച്ച് ചേർത്തുള്ളൂ. ഉപ്പൊക്കെ ഇട്ടിട്ടാണല്ലോ ബീഫ് വേവിച്ചത്. പിന്നെ ഉള്ളിയും തക്കാളിയും വഴറ്റിയെടുക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ഇതാ നമ്മുടെ ബീഫ് ആയി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി ഗരം മസാലയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ എന്താ ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു. എരിവൊക്കെ കണക്കാണ്. കുരുമുളകിൻ്റെ എരിവ് മുന്നിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ ബീഫ് ഞാൻ തന്നെ നോക്കിയിട്ട് അടിപൊളിയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ, എൻ്റെ വായ പൊള്ളി. അങ്ങനെ അടിപൊളി ബീഫ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബ്രെഡ് ചൂടാക്കിയിട്ട് ബ്രെഡിൻ്റെ കൂടിയാണ് കേട്ടോ കഴിച്ചത്. ബ്രെഡ് ചൂടാക്കില്ല, ജസ്റ്റ് ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ കൂടി ഒന്ന് കഴിച്ചു ഒപ്പം തന്നെ. അങ്ങനെ നല്ലൊരു കോമ്പിനേഷനായി ആയിരുന്നു.
ബ്രെഡും ഇതും വേണം നോക്കേട്ടാ ബീഫ്.
അത് കഴിഞ്ഞ് പിന്നെ ഇതാ ഒന്ന് പുറത്തേക്കൊക്കെ പോയി കേട്ടോ. വൈകുന്നേരം പുറത്തേക്കൊന്ന് ഇറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ പുറത്തേക്കുള്ള ഒരു വൈകുന്നേരത്തെ ഒരു കാഴ്ചയാണ്. നല്ല ഭംഗിയുണ്ടല്ലേ. ഇവിടെ എപ്പോഴും നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ആകാശം താഴെ നിൽക്കുന്ന പോലെ തോന്നും. നല്ലൊരു കാഴ്ചയാണ്. അപ്പോൾ വൈകുന്നേരം ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവന്ന കേട്ടോ പ്ലം കേക്ക്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടാളും കൂടെ പൊളിക്കുവാണ്. കുറേ നേരമായി പൊളിക്കാൻ നിന്നിട്ട്. അപ്പോൾ ഞാനത് വീഡിയോ ഇതാ സ്പീഡിലടിച്ച് പോകുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഓറഞ്ചിൻ്റെ ഫ്ലേവറാണ്. അപ്പോൾ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി പ്ലം കേക്ക്. എല്ലാവരും കൂടെ അപ്പം തന്നെ അത് പൊളിച്ചെടുത്ത് ചായക്കൊക്കെ കഴിച്ചു കേട്ടോ.
അപ്പോൾ ഇന്നലെ ഒഴിച്ചതാണ് കേട്ടോ ഈ ഐസ് ഉണ്ടാക്കുന്ന പോട്ടിൻ്റെ അകത്ത് മാംഗോ ജ്യൂസ്. അങ്ങനെ ആദ്യം അതിൻ്റെ സ്റ്റിക്ക് ഇട്ടപ്പോൾ വന്നില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് സാധാരണ സ്റ്റിക്ക് ഇടാമെന്ന്. അങ്ങനെ സാധാരണ മരത്തിൻ്റെ വുഡിൻ്റെ സ്റ്റിക്ക് ഇട്ടപ്പോൾ അത് അടിപൊളിയായിട്ട് പുറത്തേക്ക് വന്നിട്ടോ. അപ്പോൾ അത് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ദേവൂട്ടി 2-3 ദിവസമായിട്ട് അതിങ്ങനെ അതിൻ്റെ പുറകെ തന്നെ നടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്ത് വീഡിയോ അടുത്ത് നമുക്ക് നാളെ കാണാം.